ലോകത്തെ ഏറ്റവും കൂടുതൽ കിംവദന്തികൾ പ്രചരിക്കുന്ന ഒരു പേരാണ് ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉൻ. കിങ്ങിന്റെ ജീവിതവും ആ രാജ്യവും ഏറെ ദുരൂഹമാണ് എന്നാണ് പലരും പറയുന്നത്. ഇപ്പോൾ ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉൻ വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ സ്മരണയ്ക്കായി നടത്തുന്ന സൈനിക പരേഡിൽ പങ്കെടുക്കുന്നതിനായി ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉൻ സ്വകാര്യ ട്രെയിനിൽ ചൈനയിലെത്തി എന്ന വിവരം പുറത്തേക്ക് വരികയാണ്. അപൂർവമായി മാത്രമേ കിം വിദേശ രാജ്യങ്ങളിൽ സന്ദർശനം നടത്താറുള്ളൂ. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായും റഷ്യൻ നേതാവ് വ്ളാദിമിർ പുടിനുമായുള്ള കിമ്മിന്റെ ബന്ധം അടിവരയിടുന്ന സന്ദർശനമാണ് ഇത് എന്നാണ് വിദഗ്ധർ ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. കിം ചൈനയിലേക്ക് യാത്ര ചെയ്ത ആഡംബര ബുള്ളറ്റ് പ്രൂഫ് ട്രെയിൻ കിമ്മിന്റെ അച്ഛനും മുത്തച്ഛനും ഉൾപ്പെടെയുള്ള ഉത്തര കൊറിയൻ നേതാക്കളുടെ ഇഷ്ട യാത്രാ മാർഗമാണ്. ലോകത്തിലെ ഏറ്റവും മോശം വിമാന കമ്പനികളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന ഒരു രാജ്യത്ത് നിന്ന് വിദേശത്തേക്കുള്ള അപൂർവ യാത്രകൾക്ക് ആഡംബരത്തോടെ സഞ്ചരിക്കാനുള്ള സുരക്ഷിതമായ മാർഗമായാണ് ട്രെയിൻ കാണുന്നത് കിം. രണ്ടു വർഷം മുമ്പ് പുടിനുമായുള്ള ഉച്ചകോടിക്കായി കിം റഷ്യയിലേക്ക് പോയതും ട്രെയിനിലാണ്. അതിനു മുമ്പ് ഹാനോയിൽ നടന്ന ഉച്ചകോടിക്കായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കാണാൻ അദ്ദേഹം വിയറ്റ്നാമിലേക്ക് അറുപത് മണിക്കൂർ യാത്ര ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ സിംഗപ്പൂരിൽ വെച്ച് ട്രംപിനെ ആദ്യമായി കണ്ടപ്പോൾ ചൈന നൽകിയ ബോയിങ് എഴുന്നൂറ്റി നാൽപ്പത്തിയേഴ് വിമാനത്തിലാണ് കിം യാത്ര ചെയ്തത്. ബീജിംഗിൽ നടക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കാനായി തിങ്കളാഴ്ച വൈകിട്ടോടെയാണ് കിം പോങ്യോങ്ങിൽ നിന്ന് പുറപ്പെട്ടത്. വിദേശകാര്യമന്ത്രി ചോസോൻ ഹുയിയും മറ്റു മുതിർന്ന ഉദ്യോഗസ്ഥരും അദ്ദേഹത്തോടൊപ്പം ഉള്ളതായി വിദേശകാര്യ മന്ത്രാലയ ഉദ്യോഗസ്ഥന്റെ പ്രസ്താവനയെ ഉദ്ധരിച്ച് ഔദ്യോഗിക Korean Central News Agency report ചെയ്യുന്നുണ്ട്. രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചതിന്റെ എൺപതാം വാർഷികത്തോടനുബന്ധിച്ചാണ് ബീജിംഗിൽ സൈനിക പരേഡ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുടിനുമായുള്ള ചർച്ചകൾക്കായി റഷ്യ സന്ദർശിച്ചതിന് ശേഷമുള്ള ഉത്തര കൊറിയൻ നേതാവിന്റെ ആദ്യ വിദേശയാത്രയാണ് ഇത്. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരിക്ക് ശേഷം കിം നടത്തുന്ന ആദ്യ ചൈന സന്ദർശനം കൂടി എന്ന പ്രത്യേകതയും ഈ യാത്രയ്ക്ക് ഉണ്ട്.